എന്തിനാണ് ഒരു പാട്?
ഉം?
ഇവിടെ ഒരു പാട്.
പാടോ?
ആ.
മുറിഞ്ഞ പാടാണോ?
ആ, മുറിഞ്ഞ പാട്.
അതെനിക്കറിയില്ല.
ഇല്ല.
നിനക്കറിയോടി?
ഇല്ല.
ജുവാൻ അറിയത്തില്ല?
ഇല്ല.
2017-ല് ഡാഡി സൗദിയിൽ ജോലി ചെയ്യുന്ന സമയമാണ്.
ഉം.
അപ്പോൾ ഒരു ദിവസം കാലത്ത് 3 മണിക്ക് കപ്പ വെള്ളത്തിലിടാൻ വേണ്ടി ഡാഡി എഴുന്നേറ്റാ.
ഉം.
അപ്പോൾ ഭയങ്കര ഒരൊച്ച എന്നും പറഞ്ഞൊരൊച്ച ആകാശത്തുനിന്ന്.
ഉം.
അപ്പം തന്നെ ഡാഡി പുറത്തിറങ്ങി.
ഉം.
പുറത്തിറങ്ങി കഴിഞ്ഞപ്പം ഒരു ഭയങ്കര ഒരു മിസൈല്, വലിയ മിസൈല്, നല്ല കൂത്ത, അതിന്റെ അറ്റം നല്ല മൊനയൊക്കെ ഉണ്ട്.
വലിയ മിസ്റ്റല്ലേ?
അത് വന്ന് കറക്റ്റ് ഡാഡിയുടെ തലക്കിട്ട് ഒറ്റ ഇടി, അവിടെ വെച്ചങ്ങ് പൊട്ടി തെറിച്ചങ്ങ് പോയി മിസൈൽ. അതിന്റെ മൊനയൊക്കെ ഒടിഞ്ഞു. ഡാഡി ജസ്റ്റ് ഒന്ന് തല ഇങ്ങനെ തിരുമ്മി നോക്കിയപ്പോ ഈ കൊതുകിനെയൊക്കെ കൊല്ലുമ്പോൾ നമ്മുടെ കൈ ചോര ഉണ്ടായില്ലേ, അതേപോലെ ചെറിയൊരു ചോര.
ആ. ഉം.
അപ്പൊ ഈ ഒച്ച അങ്ങ് പറഞ്ഞ് ഭയങ്കര ഒച്ച. അവിടെ ഫിലിപ്പീനികള്, പിന്നെ ഡാഡിയുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ജേക്കബ്, ബെന്നിച്ചൻ, അനൂപ്, മിന്റോ, ജമീർ, ഇവരെല്ലാം കൂടി ചാടി പുറത്തു വന്നു. റോസറോയൊക്കെ ഉണ്ടായിരുന്നു. വന്നു കഴിഞ്ഞിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ഇതേപോലെ സംഭവം, ഇത് മിസൈലാന്ന് തോന്നുന്നു, കണ്ടാൽ നിനക്കൊന്നും അറിയത്തില്ല, മിസൈലാന്ന് തോന്നുന്നു, തലക്കിട്ട് വന്ന് ഇടിച്ചതാണ് ഇത്.
ഉം.
അപ്പ തന്നെ ഡാഡിനെ അവരെടുത്തോണ്ട് ആശുപത്രി പോയി. ആശുപത്രി പോയി ഡോക്ടർ വന്ന് സ്റ്റിച്ച് ഇടാൻ നോക്കുമ്പോൾ സ്റ്റിച്ച് ഇടാനൊന്നുമില്ല, ചെറിയൊരു ഡോക്ടർ സ്റ്റിച്ച് ഒന്നും ഇടണ്ടെന്ന് പറഞ്ഞു.
ഉം. ആ.
ഇത് പെട്ടെന്ന് അവിടെ മൊത്തം അങ്ങ് പരന്നു, സൗദി അറേബ്യ മൊത്തം. ഇത് സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സൗദി അറേബ്യ മൊത്തം, ഇന്ത്യ വെളിയിലും അമേരിക്കയിലും ബുഷൊക്കെ അറിഞ്ഞു, ജോർജ് ബുഷൊക്കെ അറിഞ്ഞു, ക്ലിന്റൺ അറിഞ്ഞു, കുറെ പേർ അറിഞ്ഞു.
സൗദി മാത്രമാണോ?
സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ യമനും സൗദിയും തമ്മിൽ യുദ്ധമാണ്. ഇപ്പൊ യമനിൽ നിട്ട മിസൈലായിരുന്നു ഡാഡിയുടെ തല വന്ന് തട്ടിത്തെറിച്ച് പൊട്ടിപ്പൊട്ടി.
യമനിൽ ഇഷ്ടമില്ല.
ആ, അപ്പൊ ഇത് യമനിക്കാർക്ക് ഭയങ്കര നാണക്കേടായി. അവര് വിട്ട മിസൈല് തല വന്ന് ഇടിച്ചിട്ടേ പൊട്ടിപ്പോയില്ലേ, നാണക്കേട്.
ആ.
നാണക്കേട് സഹിക്കാൻ പറ്റാതെ അവർക്ക് യമനികൾക്ക് പുറത്തിറങ്ങാൻ പറ്റാതെ ലാസ്റ്റ് അവർ യുദ്ധം നിർത്തി.
നിർത്തി.
നിർത്തി, കാരണം നാണം കെട്ട് പുറത്തിറങ്ങാൻ പറ്റാതെ. എന്നിട്ട് ഡാഡിയെ കാണാൻ എമ്പടി ആള് വന്നു. മാത്തച്ചേട്ടൻ, സിനോളി ചേട്ടൻ, സതീഷ് ചേട്ടൻ, ജെയ്മോൻ ചേട്ടൻ, ഫിലിപ്പീനികള്, സൗദിയിലേക്ക് കൊച്ചുരാജാവുണ്ട്, പ്രിൻസൊക്കെ ഉണ്ട്, അവരെല്ലാം കാണാൻ വന്നു. സൽമാൻ രാജാവ് വന്നു ഡാഡിനെ കാണാൻ, സൗദിയിലെ മെയിൻ രാജാവ്.
പക്ഷേ സൗദി രാജ.
എന്നിട്ട് വന്ന് കുറെ സമ്മാനമൊക്കെ തന്നു. എന്നിട്ട് രാജാവിനോട് അവരുടെ പട്ടാളത്തിൽ ചേരണമെന്ന് പറഞ്ഞു.
ഡാഡി ആ അങ്ങനെ നമ്മൾ ഇന്ത്യക്കാരല്ലേ, നമ്മുടെ സേവനം വേറെ രാജ്യത്തിന് കൊടുക്കേണ്ട കേസില്ലല്ലോ.
രാജാവ് ഡാഡിനോട് പറഞ്ഞു.
ഡാഡി പറഞ്ഞ് പറ്റിയെന്ന് പറഞ്ഞു. രാജാവ് തിരിച്ച് റിയാദിൽ ചെന്നിട്ട് കൊച്ചുമോൻ സൽമാൻ രാജാവിനെ പറഞ്ഞു വിട്ടു, അടുത്ത അവകാശി. സൽമാൻ രാജാവ് ഒന്ന് ഒരേ നിർബന്ധം, പട്ടാളത്തിൽ ചേരണം പട്ടാളത്തിൽ ചേരണം എന്ന് പറഞ്ഞു. ലാസ്റ്റ് രാജാവിന്റെ നിർബന്ധം സഹിക്ക വയ്യാതെ ഡാഡി ഇങ്ങ് തിരിച്ച് അവിടുന്ന് എക്സിറ്റ് പോരുന്നതിന് ഒരു 6 മാസം മുമ്പ്, 6 മാസം മുമ്പ് അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി അവരെ പിണക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് പട്ടാളത്തിൽ ഈ മിസൈൽ ലുക്കർ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഉണ്ട്.
അതെന്തുവാ?
അതായത് മിസൈൽ വരുമ്പോൾ നമ്മളിത് എവിടുന്നാ വരുന്നതെന്ന് നോക്കണം, അതിന്റെ സ്പീഡ് നോക്കിയിട്ട് പട്ടാളക്കാരോട് പറയണം. എന്നിട്ട് അവരാണ് അവരിതിനെ വെടിവെച്ചിടുന്നത്.
ആ.
അപ്പൊ ഡാഡിക്ക് പുറത്തിറങ്ങി നടക്കാം, കാരണം ഡാഡിക്ക് മിസൈലൊന്നും കൊണ്ടൊന്നും പറ്റിയല്ലോ.
ഉം.
അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് 60,000 റിയാൽ ഡാഡിക്ക് ശമ്പളമായിട്ട് രാജാവ് വന്നു. ഡാഡി അതിനകത്തുനിന്ന് കറക്റ്റ് 60,000 റിയാൽ എന്ന് പറഞ്ഞാൽ എത്ര രൂപയുണ്ടെന്നറിയോ?
എത്രയാ?
12 ലക്ഷം രൂപയാണ്. അതിനകത്തുനിന്ന് ഒരു 3000 റിയാൽ എടുത്തിട്ട് ബാക്കി തിരിച്ചു വിട്ടു.
3000 വെച്ചാ എത്ര രൂപ?
3000 ഒരു 60,000 65,000 രൂപ ഇന്ത്യൻ മണി ബാക്കി തിരിച്ചു കൊടുത്തു.
ഉം.
അങ്ങനെ ഡാഡി അവിടുന്ന് 6 മാസം കഴിഞ്ഞ് ഡാഡി അവിടുന്ന് വമ്പൻ സ്വീകരണമായിരുന്നു ഡാഡിക്ക്. സെൻഡ് ഓഫ് എല്ലാം എയർപോർട്ടിലൊക്കെ കുറേ ആളുകൾ വന്നു. അവിടുത്തെ രാജാവ് പൊട്ടിക്കരയുമായിരുന്നു, ജോബിനിസേ പോകല്ലേ, ജോബിനിസേ പോകരുതേ എന്ന് പറഞ്ഞ ഭയങ്കര കരച്ചില് എയർപോർട്ടിൽ നിന്ന്.
ആ.
അമ്മാതിരി ഇതായിരുന്നു, ഭയങ്കര ഇതായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് ഡാഡി ഇന്ത്യ വന്നു. ഇന്ത്യ വന്നപ്പോൾ ഇന്ത്യൻ പട്ടാളക്കാർ പറഞ്ഞു, അതിനിടയ്ക്ക് ഡാഡിനെ അമേരിക്കൻ പട്ടാളക്കാർ നോട്ടം ഇട്ടായിരുന്നു അവരുടെ ജോലി ചെയ്യാൻ വേണ്ടി. അമലെന്ന് പറഞ്ഞൊരു ഡാഡിയുടെ ഫ്രണ്ടുണ്ട്, അവൻ അമേരിക്കൻ പട്ടാളക്കാരുടെ കൂടെ ജോലി ചെയ്യുന്നതാണ്.
ആ.
അവൻ വഴി ഡാഡീനെ സ്വാധീനിച്ചു. ഡാഡി പറഞ്ഞ അമേരിക്കയിലൊന്നും എനിക്കൊന്നും ജോലി ചെയ്യായിരുന്നു. ഇന്ത്യ വന്നു കഴിഞ്ഞ് ഇന്ത്യൻ പട്ടാളത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് സേവനം ആവശ്യമുണ്ടെങ്കിലേ ഡാഡിയെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ആ. അമ്മ ഇതൊക്കെ കേൾക്കുന്നുണ്ടോ അമ്മേ?
ഇതെന്നെ ഇംഗ്ലീഷ് സിനിമയാണോ?
ഇംഗ്ലീഷ് സിനിമയോ? എടി ഇത് നടന്ന സംഭവം, നടന്ന സംഭവം, ഒറിജിനൽ ആയിട്ട് നടന്ന സംഭവം.
ആ, ഡാഡി ഇന്ന് രാവിലെ പുട്ടാണ് കഴിച്ചത്.
ബാബൂസ് പുട്ടുപൊടി ഇതുപോലെ തള്ളാൻ. തള്ളി മറിക്കാൻ ബാബൂസ് പുട്ടുപൊടി.